നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് അധിപനെക്കുറിച്ചും നാലാം ഭാവാധിപനെക്കുറിച്ചും ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ചും പറയുന്നതിന് വേണ്ടിയാണ്. നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ: അമ്മ, വാഹനം, വീട്, നിധി, വിദ്യാഭ്യാസം, സുഗന്ധദ്രവ്യം, പാലു തരുന്ന പശുക്കൾ, കലാപരമായ കഴിവ്, അച്ഛൻ്റെ അപകടം, ബന്ധുക്കൾ, സുഖസൗകര്യങ്ങൾ, നിലങ്ങൾ, ജോലിയിൽ കഴിവ്, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, രാജ്യം, ഫലപ്രദമായ ഔഷധം, കുടുംബം, ബുദ്ധിശക്തി, താമസ സ്ഥലം നഷ്ടപ്പെടൽ, പിതൃസ്വത്ത്, കൊയ്തെടുത്ത ധാന്യം, ക്ഷേത്രങ്ങൾ, സ്വപ്നങ്ങൾ, ആന, മരുമകൻ എന്നിവയാണ്. ഇതാണ് ഓരോ രാശിയുടെയും അധിപന്മാർ. വ്യാഴത്തിന് രണ്ട് വീടുകളുണ്ട്, ധനുവും മീനവും. ശനിക്കും രണ്ട് വീടുകളുണ്ട്, മകരവും കുംഭവും. ചൊവ്വയ്ക്ക് രണ്ട് വീടുകളുണ്ട്, മേടവും വൃശ്ചികവും. ശുക്രനും രണ്ട് വീടുകളുണ്ട്, ഇടവവും തുലാമും. ബുധനും രണ്ട് വീടുകളുണ്ട്, മിഥുനവും കന്നിയും. ചന്ദ്രന് ഒരു വീട്, കർക്കിടകം. സൂര്യന് ഒരു വീട്, ചിങ്ങം. ഇവിടെ നിൽക്കുന്നവരെ ഓരോ രാശിയുടെയും അധിപന്മാർ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ആദ്യമായി നമുക്ക് ലഗ്നം ഇവിടെ ഇടാം. അപ്പോൾ നാലാം ഭാവാധിപൻ ബുധൻ. നാലാം ഭാവത്തിന്റെ അധിപൻ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലം പറയാം. നാലാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകൻ വലിയ വിദ്വാനായിരിക്കും, പ്രതിധനം ലഭിക്കും, വളരെ ഒതുക്കമുള്ള സ്വഭാവമായിരിക്കും, നല്ല ഗ്രഹം പണിയും. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ബുധൻ പൊതുവെ സൂത്രശാലിയായ ഒരു ഗ്രഹമാണ്. ജാതകൻ വലിയ സൂത്രശാലിയായിരിക്കും, മറ്റുള്ളവരുടെ തട്ടിപ്പിൽ പെടാത്തവനുമായിരിക്കും. നല്ല ശരീരകാന്തിയും ബുദ്ധിയും ഉണ്ടായിരിക്കും. തന്നെ കാണാൻ വരുന്നവരുടെ ഉദ്ദേശം കാലേ കൂട്ടി അറിയുന്നവനുമായിരിക്കും. തൻ്റെ വാക്കുകളാൽ മറ്റുള്ളവരെ മയക്കുന്നവനുമായിരിക്കും. ദീർഘായുസായിരിക്കും, സുന്ദരനുമായി ഭവിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം പറയാം. നാലാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ സമ്പത്തും ബഹുമാനവും കുടുംബസുഖവും ഭോജനസുഖവും വിദ്യയും സിദ്ധിക്കുന്നതാണ്.
രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ വിനയവും വിദ്യയും ധനവും മറ്റനേകം ഗുണങ്ങളും ഉള്ളവനായിരിക്കും. അപാര ബുദ്ധിമാനായിരിക്കും. ഭക്ഷണപ്രിയനുമായിരിക്കും. വിദ്യ കൊണ്ട് സമ്പാദിക്കപ്പെട്ട ധനത്തോടു കൂടിയവനുമായിരിക്കും. സമർത്ഥനായ ഒരു അധ്യാപകനായും ഭവിക്കും. രണ്ടാം ഭാവം കന്നിരാശിയായി അവിടെ ബുധൻ നിൽക്കുകയും ചെയ്താൽ ജാതകൻ വലിയ സ്വത്തിന്റെ ഉടമയായി തീരും. ബുധൻ ബലഹീനനായി മൗഢ്യം പ്രാപിച്ച് പാപഗ്രഹങ്ങളോടുകൂടി ചേർന്ന് രണ്ടാമിടത്ത് നിന്നാൽ ജാതകന് അകാല മരണം സംഭവിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ സ്വന്തമായി ഉള്ള കഴിവുകൊണ്ട് തന്നെ ധനം ഉണ്ടാക്കുന്നതാണ്. വളരെ ധർമ്മശീൽ ശീലവും കാണും. ദാനശീലനായി ഭവിക്കുന്നതാണ്. മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ മനോരാജ്യക്കാരനായിരിക്കും. ധൈര്യമുണ്ടാകില്ല. കാമാധിക്യം കൂടുതലായിരിക്കും. സ്ത്രീ സുഖം കാണും. പല വിധത്തിൽ ക്ലേശവും ബഹുഭാര്യത്വവും മൂലം ഒടുവിൽ കപട സന്യാസം സ്വീകരിക്കും. സഞ്ചാരിയായും തട്ടിപ്പ് കാണിച്ച് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം പറ്റുന്നവനായും മദ്യായുസായും ഭവിക്കുന്നതാണ്. അടുത്തതായി നാലാം ഭാവാധിപൻ നാലിൽ തന്നെ നിന്നാലോ? നാലാം ഭാവാധിപൻ നാലിൽ തന്നെ നിൽക്കുന്ന ജാതകൻ എല്ലാവിധത്തിലുള്ള ധനം ഉള്ളവനായും എല്ലാവർക്കും ബഹുമാനിയും വിദ്യയും ഗ്രഹം വാഹനം ഭാഗ്യങ്ങൾ ഉള്ളവനായും സുഹിമാനുമായിരിക്കും. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ ശാസ്ത്രത്തിലും കണക്കിലും അറിവുണ്ടായിരിക്കും. സർക്കാർ സംബന്ധമായി ഉന്നത സ്ഥാനം വഹിക്കുന്നവനായും ധനവാനായും ഏറ്റവും കീർ കീർത്തിമാനായും വാഹനങ്ങളും ഉത്തമ ഭവനങ്ങളും ഭൂമിയും സുഖവും സൗഖ്യവും ഉണ്ടാകും. മാതൃസൗഖ്യവും ഉണ്ടാകും. യോഗ്യരായ ബന്ധുക്കൾ ഉണ്ടാകും. എന്നാൽ ബന്ധുക്കൾ കുറവായിരിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ഏവർക്കും ബഹുമാനിയായിരിക്കും. സന്തോഷവും മാന്യതയും ഉള്ളവനായിരിക്കും. നല്ല ധനപ്രാപ്തിയും ഉണ്ടായിരിക്കും. ഇവർ തികഞ്ഞ ഈശ്വരഭക്തരായിരിക്കും.
അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ പുത്രികൾ അധികം ഉണ്ടാകും. നല്ല ഈശ്വരഭക്തി ഉണ്ടായിരിക്കും. നിധി നിധിലാഭം ഉണ്ടാകും. വിദ്യയും സൗഖ്യവും ഉണ്ടാകും. ആഭിചാരങ്ങളിൽ സമർത്ഥി സമർത്ഥനായിരിക്കും. ഏറ്റവും കീർത്തിമാനും ഉന്നത വിദ്യയും സുഖവും സമ്പത്തും ബുദ്ധിയും നല്ല സന്താനങ്ങൾ ഉള്ളവനായും ഭവിക്കും. ബുധൻ സൂത്രശാലിയായതുകൊണ്ട് അഞ്ചാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകനെ പറഞ്ഞു മയക്കി മനസ്സു മാറ്റാൻ സാധ്യമല്ല. അടുത്തതായി നാലാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ വളരെ കോപശീലനായിരിക്കും. മോഷണ സ്വഭാവം ഇവർക്ക് ഉണ്ടാകും. ആഭിചാരം ഇഷ്ടപ്പെടുന്നവനായിരിക്കും. ശത്രുക്കളെ ഇവർ ഉണ്ടാക്കും. കടക്കാരനുമായിരിക്കും. ആറാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ ബന്ധുക്കൾക്ക് യാതൊരു ഉപകാരവും ചെയ്യുകയില്ല. വഴക്കിലും കലഹത്തിലും വ്യവഹാരത്തിലുമായി കഴിഞ്ഞുകൂടും. മുൻകോപിയായും ശത്രുക്കളെ പറഞ്ഞു തോൽപ്പിക്കുന്നവനായും മുഖം നോക്കാതെ കടുത്ത് സംസാരിക്കുന്നവനായും പൂർവികരുടെ സമ്പാദ്യമെടുത്ത് നല്ല കാര്യങ്ങൾക്കായി ചെലവ് ചെയ്യുന്നവനായും കടക്കാരനായും ഭവിക്കും. എന്നാൽ ബുധനെ ഏതെങ്കിലും ഒരു ശുഭഗ്രഹം വീക്ഷിച്ചാൽ കടക്കാരനാകുകയില്ല. ഇതൊക്കെയാണെങ്കിലും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ജാതകൻ വിദ്വാനായിരിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ നല്ല വിദ്വാനായിരിക്കും. പ്രതിധനം ലഭിക്കും. വളരെ ഒതുക്കമുള്ളവനായിരിക്കും. നല്ല ഗ്രഹം പണിയും. പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഗ്രഹം ഉണ്ടാക്കുന്നത്. ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ വിദ്യയുള്ളവനായിരിക്കും, സുന്ദരനായിരിക്കും, സ്ത്രീകൾക്ക് പ്രിയങ്കരനുമായിരിക്കും, എല്ലാ കാര്യത്തിലും സമർത്ഥനുമായിരിക്കും. ഭാര്യാഗ്രഹത്ത് നിന്ന് ധാരാളം ധനം ലഭിക്കുന്നവനായിരിക്കും. നല്ല ഭാര്യയോട് കൂടിയവനായും കലാവിദ്യകൾ അറിവ് ഉണ്ടായിരിക്കും. ഏഴാം ഭാവത്തിൽ ബുധൻ നിന്നാൽ ഭാര്യ ധനികയായിരിക്കും. ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകൻ സ്വക്ഷേത്ര ബലവാനാണ് എങ്കിൽ ജാതകന് ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അവൾ ഭാഗ്യവതിയുമായിരിക്കും. ഏഴാം ഭാവത്തിൽ ബുധൻ തനിച്ച് നിന്നാൽ മാരകനാണ്. ബുധന്റെ ദശയിൽ ജാതകന് മരണം സംഭവിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാലോ? ജാതകന് സുഖം കുറയും. പിതാവ് മൂലമുള്ള സുഖഭാഗ്യങ്ങൾക്ക് കുറവ് അനുഭവപ്പെടും. പിതാവിനെ കൊണ്ട് ജാതകന് വലിയ ഗുണം കിട്ടുകയില്ല എന്ന്.
എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ ദീർഘായുസുള്ളവനായിരിക്കും. പ്രസിദ്ധിയും പ്രതാപവും ഉള്ളവനായും കുലമുഖ്യനായും എല്ലാവർക്കും ബഹുമാനിക്കപ്പെടുന്നവനായും വിദ്യ കൊണ്ടുള്ള കീർത്തിയെ നേടുന്നവനായും സാഹിത്യത്തിൽ അഭിരുചി ഉള്ളവനായും ഭവിക്കും. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നവനായും വ്യാപാരം ചെയ്ത് ധനം ഉണ്ടാക്കുന്നവനായും ഭവിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ജനങ്ങൾ എല്ലാം ഇവനോട് നല്ല രീതിയിൽ പെരുമാറും. സന്തോഷവും ബഹുമാന്യതയും ധനം കൊണ്ടുള്ള സംതൃപ്തിയും ഈശ്വരഭക്തിയും ഉള്ളവനായി തീരും. ഒമ്പതാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ അത്യന്തം ബുദ്ധിമാനായിരിക്കും. വിദ്യയും ധനവും ഉള്ളവനായും ധർമ്മശീലനായും എല്ലാ കാര്യത്തിലും സമർത്ഥനായും തനിക്ക് ഉചിതമെന്ന് തോന്നുന്ന പ്രവൃത്തികളെ മാത്രം ചെയ്യുന്നവനായും ഔദാര്യം ഉള്ളവനായും ഭവിക്കും. ബുധൻ ബലവാനാണെങ്കിൽ ഉത്കൃഷ്ടഭാഗ്യം ഉണ്ടാകുന്നതാണ്. അടുത്തതായി നാലാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ സർക്കാർ സേവനം സിദ്ധിക്കുന്നവനായിരിക്കും. സുഖമായി സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഇടവരും. രസതന്ത്ര വിദ്യയിൽ താല്പര്യം ഉണ്ടാകുന്നതാണ്. പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകൻ വലിയ കച്ചവടക്കാരനോ ഉദ്യോഗസ്ഥനോ ആയിരിക്കും. മതവിശ്വാസവും സത്യവും ഉണ്ടായിരിക്കും. സുഖവും സമ്പത്തും ഉണ്ടായിരിക്കും. ഏത് സദസ്സിലും ശോഭിക്കും. കാവ്യം, സാഹിത്യം, കണക്ക് ഇവയിൽ കഴിവുണ്ടായിരിക്കും. അടുത്തതായി നാലാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ സ്വന്തം പരിശ്രമം കൊണ്ട് തന്നെ ധനം ഉണ്ടാക്കുന്നതാണ്. ധർമ്മിയായും ദാനശീലനായും ഭവിക്കും. പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നതിനാൽ ജാതകന് നല്ല ശരീരശോഭയുണ്ടായിരിക്കുന്നതാണ്. ധനവും പുത്രന്മാരും സൽകീർത്തിയും ഉണ്ടായിരിക്കും. സുഖവും ധനലാഭവും ഉദ്യോഗമോ കച്ചവടമോ കൊണ്ടുള്ള ധനസമ്പാദ്യവും ഉണ്ടായിരിക്കും. വളരെ ദീർഘായുസുള്ളവനായി ഭവിക്കും. പതിനൊന്നാം ഭാവത്തിലെ ബുധൻ പല വിധത്തിലുള്ള ദ്രവ്യലാഭം ഉണ്ടാക്കുന്നതാണ്. അടുത്തതായി നാലാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് സുഖം കുറവായിരിക്കും. പിതാവ് മൂലമുള്ള സഹായം ലഭിക്കുന്നതല്ല. ചിലപ്പോൾ ജാരപുത്രനായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകൻ തൻ്റെ വിദ്യയെ ബഹുമാനിച്ച് പലരും തന്നെ സന്ദർശിക്കാൻ ഇടവരും. എന്നാൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാകും. ബന്ധുക്കളും ധനവും കുറയും. നല്ല വാക്കുകൾ പറയുന്നവനായി ഭവിക്കും.
പന്ത്രണ്ടാം ഭാവത്തിലെ ബുധൻ പാപ ഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാൽ വ്യവഹാരം മൂലം ധനനാശം ഉണ്ടാകുന്നതാണ്.